അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം ഷോളുമായിട്ടാണ്. നല്ല ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പ്രീമിയം സാറ്റിൻ, വെൽവെറ്റ് സാറ്റിൻ ആണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇത് തുർക്കി മെയ്ഡാണ്. അപ്പോൾ നല്ല ഹെവി പാർട്ടി വെയർ കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നല്ല പട്ടുസാരി, പ്ലെയിൻ പട്ടുസാരികളൊക്കെ അല്ലേ ഇപ്പം കൂടുതലും ഉള്ളത്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള സിൽക്കി ആയിട്ടുള്ള സാരികളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആളുകൾ വന്നിട്ട് നല്ല ഹെവി ഷോൾ വേണമെന്ന് പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാരിയിൽ സ്റ്റോണൊന്നും കാണത്തില്ല, സിൽക്ക് ടൈപ്പായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ഹെവി ഷോളുകൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഇത് കഷ്ക ബ്രാൻഡാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 560 ആണ്, 560 രൂപയാണ്. അപ്പം ഇതിൻ്റെ ടൈപ്പിൽ ഒരുപാട് ലോക്കൽ മെറ്റീരിയൽസ്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവത്തില്ല, നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കണം. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അത്രയും രസമുള്ള മെറ്റീരിയലാണ്, നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ചൂടൊന്നും എടുക്കാത്ത നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള, ഇതിൽ ഫുൾ ഡയമണ്ട് കട്ട് സ്റ്റോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്, നല്ല ഫിനിഷിങ്ങിൽ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഡിസൈനാണ് നമ്മുടെ അടുത്തുള്ളത്. ഞാൻ നല്ല കളറുകളും നല്ല എന്താ പറയുന്നത് അത്രയ്ക്ക് നല്ലതാണ്. നമ്മൾ തന്നെ നല്ലത് നല്ലതെന്ന് പറയുന്നതല്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ഇതെല്ലാം കൊണ്ടുവരുന്നത്. അപ്പോൾ വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അറിയായിരിക്കും ഞാൻ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന സാധനങ്ങൾ പറയുന്ന ക്വാളിറ്റി ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യാം. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അതാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടാൻ കാരണം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വന്നെടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ബുക്ക് ചെയ്ത് ഒരു 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. ടേബിൾ നന്നായിട്ട് കാണുന്നില്ലേ? ചില പ്രൊഡക്റ്റുകൾ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും ഭംഗി കിട്ടുന്നില്ല. നമ്മൾ ആ നേരിട്ട് കാണുമ്പോൾ എന്താ രസം എന്ന് തോന്നും. പക്ഷേ ചില വീഡിയോ എടുക്കുമ്പോൾ, അതായത് ഈ സ്റ്റോറിൻ്റെ ഉള്ളിലെ ലൈറ്റുകൾ പല സമയത്തും വ്യത്യാസം വരും. പുറത്ത് വെയിൽ വരുമ്പോഴത്തേക്കും അകത്തൊരു വെട്ടം, അങ്ങനെ ഓരോ ടൈമിലും ഓരോ വെളിച്ചമാണ് ഷോപ്പിലെ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ചില സാധനങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുന്ന അത്രയും ഭംഗി വീഡിയോയിൽ വരില്ല. നല്ല രസമാണ് ഇത് കേട്ടോ, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും രസമുണ്ട്. ഇനി ഇത് ഡിസൈൻ മാറിയിട്ടുണ്ട്. ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് വന്നിട്ടുള്ളതാണ്. ഇത് അതിന് കുറച്ച് വ്യത്യാസമുള്ളതാണ്. എന്തുവാ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? കഷ്ക ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം റേഞ്ചിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല ഹെവി പാർട്ടി വെയർ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. കളേഴ്സ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. കാരണം നമ്മുടെ വീഡിയോ വന്ന് ഉടനെ തന്നെ എല്ലാവരും ബുക്ക് ചെയ്യും ഓൺലൈനായിട്ട്. ഒരുപാട് പേര് ഒരുപാട് സ്ഥലങ്ങളിൽ ഇരുന്ന് വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്, കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ബുക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്.
അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സും അഡ്രസ്സ് നിർബന്ധമായിട്ട് ശ്രദ്ധിച്ച് അഡ്രസ്സ് തരണം. പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് തരാതെ പിന്നെയും പിന്നെയും നമ്മൾ ഇവിടുന്ന് സ്റ്റാഫ് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, മാഡം അഡ്രസ്സ് തരില്ല, കുറച്ച് ഡിലേ ആവും, പേയ്മെൻറ്റ് അപ്പോൾ തന്നെ ചെയ്യും, പക്ഷേ അഡ്രസ്സ് തരാതെ വിട്ടു പോകുന്നവരുണ്ട്. അപ്പോൾ നമുക്കത് ഓർഡർ ഗ്രൂപ്പുണ്ട്, നമുക്ക് എടുക്കുന്ന ഓർഡറുകൾ ഫോർവേഡ് ചെയ്ത് അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടീമിന് ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പുണ്ട്. അപ്പോഴത്തേക്ക് അത് പറ്റത്തില്ല, കാരണം ഈ ഓർഡർ എടുക്കുന്ന സ്റ്റാഫ് അത് ഫോർവേഡ് ചെയ്താൽ മാത്രമാണ് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ പാഴ്സൽ അയക്കാൻ വിട്ടു പോവുകയോ ബുദ്ധിമുട്ട് വരികയോ ചെയ്യും. സോ നിങ്ങളത് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും കറക്റ്റ് ആ സമയത്ത് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്കത് എന്തെങ്കിലും ബുദ്ധിമുട്ട് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ടൊരു ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ ഒരു മിനിറ്റിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ പിൻ നമ്പറോ കാര്യങ്ങളോ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥലം വെച്ച് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കറക്റ്റ് പിൻ നമ്പർ കിട്ടും. ചിലവർക്ക് സ്വന്തം സ്ഥലത്തിൻ്റെ പിൻ നമ്പർ അറിയാതെയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി മാക്സിമം വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾ ഒരുക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.